നമസ്കാരം. എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ ഓർമ്മകൾ ബാക്കിയാക്കി ലഫ്റ്റനന്റ് കേണൽ കെ കെ മീനാക്ഷി കുര്യാറ്റേൽ വിടവാങ്ങി. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. സഹോദരപുത്രൻ കെ സുനിൽകുമാറിന്റെ തറവാട്ട് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇന്ന് പതിനൊന്ന് മണിക്ക് കൈപ്പുഴ തെക്ക് എസ് എൻ ഡി പി ശ്മശാനത്തിൽ സംസ്കരിക്കും. പരേതരായ കുട്ടിക്കോന്തിയുടെയും കാളിയമ്മയുടെയും മകളാണ് ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ നിന്ന് വിരമിച്ച കെ കെ മീനാക്ഷി. എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികരോടൊപ്പം പ്രവർത്തിച്ച ധീര വനിതയാണ് മീനാക്ഷി. മിലിറ്ററി നഴ്സായി ജോലിയിൽ പ്രവേശിച്ച് ലഫ്റ്റനന്റ് കേണൽ പദവിയിലെത്തി വിരമിച്ചു. ലഡാക്കിലെ മികച്ച സേവനത്തിന് രാഷ്ട്രപതിയിൽ നിന്ന് പ്രശംസാപത്രം ലഭിച്ചിട്ടുണ്ട്. അവിവാഹിതയാണ്. ഇന്ത്യൻ സൈന്യത്തോടൊപ്പം യുദ്ധസമയത്ത് ലഡാക്കിൽ മെഡിക്കൽ സംഘത്തിൽ ഉണ്ടായിരുന്ന മീനാക്ഷി ആശുപത്രിക്ക് നേരെ പലതവണ ഉണ്ടായ പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ നിന്ന് ട്രഞ്ചുകളിൽ ചാടിയാണ് അന്ന് രക്ഷപ്പെട്ടത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ മീനാക്ഷി നഴ്സായി മിലിറ്ററിയിൽ ചേർന്നു. മീനാക്ഷി ജോലിയിൽ പ്രവേശിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഇന്ത്യൻ സൈനികരോടൊപ്പം ലഡാക്കിലേക്കുള്ള മെഡിക്കൽ സംഘത്തിൽ മീനാക്ഷിയെയും നിയോഗിച്ചു. ആ സമയം വീട്ടിൽ അറിയിക്കുന്നതിനൊന്നും സമയമുണ്ടായിരുന്നില്ല. കത്തെഴുതാൻ പോലും അവസരം കിട്ടിയിരുന്നില്ല എന്ന് മീനാക്ഷി ബന്ധുക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഡിസംബറിലാണ് യുദ്ധമുണ്ടായത്. എന്നാൽ മീനാക്ഷിയും സംഘവും നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ലഡാക്കിലെത്തി. സർവ്വസന്നാഹങ്ങളുമായി യുദ്ധത്തെ നേരിടാനുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട്. സാധാരണ സ്ത്രീകൾ ഉൾപ്പെടാത്ത മെഡിക്കൽ സംഘമാണ് അതിർത്തിയിൽ ജോലി നോക്കുക. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്താൻ സൈന്യം നിർബന്ധിതരായി. യുദ്ധം തുടങ്ങിയതോടെ മുറിവേറ്റ ജവാന്മാരെ ആശുപത്രികളിലേക്ക് എത്തിച്ചു തുടങ്ങി. ഓരോ തവണയും എഴുപത്തിയഞ്ചോളം പട്ടാളക്കാരെ ഒരുമിച്ചാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ദിവസങ്ങളോളം ഊണും ഉറക്കവും ഉപേക്ഷിച്ചാണ് മെഡിക്കൽ സംഘം പ്രവർത്തിച്ചത്. കൂടുതൽ പരിചരണം ആവശ്യമായവരെ ശ്രീനഗറിലേക്കും ഡൽഹിയിലേക്കും അയച്ചു. ലഡാക്കിലെ ആശുപത്രിക്ക് നേരെയും പലതവണ ആക്രമണമുണ്ടായി. പലയിടങ്ങളിലായി ഉണ്ടായിരുന്ന ട്രഞ്ചുകളിലേക്ക് ചാടിയാണ് നഴ്സുമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും രക്ഷപ്പെട്ടത്. നാടുമായുള്ള ബന്ധം പൂർണ്ണമായി ഇല്ലാതിരുന്ന കാലം. വല്ലപ്പോഴും വരുന്ന കത്തായിരുന്നു ആശ്വാസം. അതും പരിശോധനകൾക്ക് വിധേയം. മോശം കാലാവസ്ഥ കാരണം വിമാനം താഴേക്ക് ഇറക്കാൻ പറ്റാതെ വന്നാൽ അതും കിട്ടില്ല. പക്ഷേ വിമാനത്തിൽ നിന്ന് ഭക്ഷണവും മറ്റും പാരഷ്യൂട്ടിൽ കിട്ടിയിരുന്നു. വളരെ നാളുകൾക്ക് ശേഷമാണ് അവധി കിട്ടി നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത്. നാട്ടിൽ എത്തിയപ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വക വീരോചിത സ്വീകരണമായിരുന്നു മീനാക്ഷിയെ കാത്തിരുന്നത്. മിലിറ്ററിയിൽ ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കൊൽക്കത്ത കമാൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് വിരമിച്ചു. പിന്നീട് മംഗലാപുരം കസ്തൂർബ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. നാട്ടിൽ കോട്ടയം കൈപ്പുഴ കുര്യാറ്റേൽ തറവാട്ടിൽ സഹോദരൻ പരേതനായ കെ കെ ദാമോദരന്റെ മകൻ സുനിൽകുമാറിന് ഒപ്പമായിരുന്നു മീനാക്ഷി താമസിച്ചിരുന്നത്.